ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകിട്ട് വൈഷ്ണവിൻ്റെ വണ്ടി വന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി നിൽക്കുന്നതാണ് റോഡിൽ. അപ്പോൾ ഇന്നത്തെ താമസിച്ചു അതുകൊണ്ട് വണ്ടി ഹോൺ അടിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയതാണ്. അപ്പോൾ അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലെ കാര്യവും സ്കൂളിലെ ഫ്രണ്ട്സിൻ്റെ കാര്യവും കുറ്റവും സന്തോഷവും ഒക്കെ ഇടയ്ക്ക് കുറച്ച് നേരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവനെ ഞാൻ വിളിച്ചു അവനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വൈഷ്ണവ് വന്നപ്പോൾ ചോദിക്കുന്നത് അവിടെ ഉണക്കാനായിട്ട് വെച്ചേക്കുന്നത് എന്തുവാന്നാണ്. അപ്പോൾ ഇന്നിവിടെയൊക്കെ വൃത്തിയാക്കിയപ്പോൾ കുറേ ഞവരയില ഉണ്ടായിരുന്നു, കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഒരുപാടുള്ളത് കൊണ്ട് ഞാനത് ഒറിഗാനയ്ക്ക് വേണ്ടിയിട്ട് ഉണക്കാനായിട്ട് വെച്ചതാണ്.
ഇപ്പൊ വന്നില്ല, നാളെ വരുള്ളൂ.
ഇന്നത്തെ ദിവസം മൊത്തം ജോലിയായിരുന്നു. കുറേ പോച്ചയെല്ലാം പിച്ചിട്ട് എല്ലാം കൂടെ വാരിയിട്ട് കത്തിക്കുകയാണ്. അപ്പം കുറേ പച്ച പോച്ചയാണ്, അതുകൊണ്ട് കത്തൊന്നും അറിയത്തില്ല. എന്നാലും എല്ലാം കൂടെ വാരിയിട്ടിട്ട് ഇന്നലത്തേക്ക് പോച്ചയൊക്കെ ഇന്ന് നല്ല വെയിലുണ്ടായിട്ട് ഉണങ്ങി കിടന്നായിരുന്നു. അപ്പം പോച്ചയും വേസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു, പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കത്തീൻ്റെ കൂട്ടത്തിൽ പച്ച പോച്ചയും കത്തുന്നുണ്ട്. ഈ ഭാഗമെല്ലാം വൃത്തിയാക്കിയതെല്ലാം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വൃത്തിയാക്കിയ സമയത്ത് കുറച്ച് ചെടിയും പച്ചമുളകും കൊണ്ടതെല്ലാം ഞാൻ ചവിട്ടി നശിപ്പിച്ചു. കാരണം അതിൻ്റെ ഇടയിൽ ശ്രദ്ധിച്ചില്ലായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ചവിട്ടൊക്കെ കിട്ടി, കുറേ ചെടിയൊക്കെ പോയി. അപ്പം അതിൻ്റെ അടുത്തായിട്ട് തന്നെ ആ ഭാഗ്യ വിത്ത് നിപ്പുണ്ടായിരുന്നു പച്ചമുളകിൻ്റെ. അത് ഞാൻ കളഞ്ഞില്ല, പോച്ച വൃത്തിയാക്കിയപ്പോഴും അതൊന്നും കളഞ്ഞില്ലായിരുന്നു. അപ്പോൾ അത് കളയാത്തത് കാര്യമായി. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇതൊന്നുകൂടെയൊക്കെ കുത്തി കളച്ചിട്ട് അത് നട്ടു കൊടുക്കാമെന്ന് വെച്ചു. ഇതിനകത്ത് അത്യാവശ്യം ചാണകവും അതൊക്കെ ഇട്ടിട്ടുണ്ടോണ്ട് പ്രത്യേകിച്ച് വളമൊന്നും ഇപ്പോൾ ഇടുന്നില്ല, നട്ടു കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം വളമൊക്കെ. അപ്പോൾ ഒന്ന് കുത്തി കുന്താലി വെച്ചിട്ട് ഒന്ന് കുത്തി കളച്ചിട്ട് അതെല്ലാം ഞാൻ നട്ടു കൊടുക്കാനായിട്ടിരിക്കുകയാണ്.
അങ്ങനെ വെളിയിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം ജോലിയിലൊക്കെ വൈകുന്നേരത്തെ ജോലിയൊക്കെ ഒന്ന് ഒതുക്കി ഇനി അടുക്കളയിലോട്ട് വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പ് നേരത്തെ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ കമത്തി വെച്ചതേ ഉള്ളായിരുന്നുള്ളൂ. അതെല്ലാം ഇനി പറക്കി നേരെ വെക്കണം. ഞാൻ ചില നേരത്ത് കഴുകി അപ്പോഴേ മുകളിൽ വെക്കും. ചിലപ്പം കുറച്ച് പാത്രം ഉണ്ടെങ്കിൽ മുകളിൽ വെക്കും, ഒരുപാടുണ്ടെങ്കിൽ ഇതുപോലെ കമത്തി വെച്ചിട്ട് പിന്നെ ഞാൻ പറക്കി വെക്കത്തുള്ളൂ. ഇന്ന് വെളിയിലൊക്കെ കുറച്ച് ജോലിയൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാം ഒന്നും സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കഴുകി കമത്തി വെച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് വന്നത് അടുക്കി പറക്കി വെക്കാനായിട്ടൊക്കെ വന്നത്.
ലൈറ്റിടമ്മ. ലൈറ്റ്. ലൈറ്റിട്. അമ്മ, അമ്മ. അമ്മ. നോക്ക്. നോക്ക്. അമ്മ. ലൈറ്റ് ഉണ്ട്. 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 അമ്മ, ലൈറ്റ് ഇട്. ലൈറ്റ് ഇട്. ലൈറ്റ് തന്നില്ല.
വൈഷ്ണവ് ഇന്ന് എൻ്റെ കൂടെ നേരെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൻ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടും പിന്നെ ഇതുപോലെ ബഹളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇന്ന് വൈകുന്നേരം അവന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ വൈകിട്ടിന്ന് ചോറല്ല, ചോറ് അവൻ വന്നപ്പോൾ കഴിച്ചായിരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും ഇതുപോലെ അടച്ചു വെച്ചെന്ന് അവൻ അറിയാമെന്ന് ചായയോ തേയിലോ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് വന്ന് ഉടനെ തുറന്നു നോക്കും. ഇനി ഞാൻ ഉണ്ടെങ്കിൽ ചോദിച്ചു കുടിക്കും, ഇല്ലെങ്കിൽ അത് മൊത്തത്തോടെ എടുത്തങ്ങ് കുടിക്കും. അവന് ഇഷ്ടമാണ് ഇങ്ങനെ ചുമ്മാ ഇതങ്ങനെ കുടിക്കാനായിട്ട്. ഞാൻ അങ്ങനെ മാറ്റി വയ്ക്കും, കൊടുക്കത്തില്ല ഒരുപാടങ്ങ്.
സൂപ്പർ അടിപൊളിയായി.
അപ്പോൾ ഇന്ന് വൈകുന്നേരം കഴിക്കാനായിട്ട് madhurakizhangu, അപ്പോൾ അതിനി വേവിക്കണം. അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് വാങ്ങിക്കൊണ്ട് വന്നതാണ്, ഇതുവരെ വെച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചിരുന്നാൽ ഇന്ന് വൈകുന്നേരം അതെടുത്ത് വെക്കാമെന്ന് വെച്ചു. അതിനായിട്ട് ഇനി കഴുകി റെഡിയാക്കി എടുക്കണം.
നമ്മൾ സാധാരണ madhurakizhangu നല്ലപോലെ കഴുകിയെടുത്തിട്ടാണ് അവിക്കാനായിട്ട് വെക്കുന്നത്. അതായത് ഇതിനകത്ത് മണ്ണുണ്ടല്ലോ, അപ്പോൾ മണ്ണ് നല്ലപോലെ കഴുകും. ചിലതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെത്തിയെടുക്കുന്നത്. അത് ഞാൻ അങ്ങനെ ഞാൻ വെച്ചിട്ടില്ല. അങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ മധുരവും കൂടെ വേവുന്നതിനനുസരിച്ച് വെള്ളത്തിനകത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം നമ്മൾ ചെത്താതെ ഇങ്ങനെ കഴുകിയാണ് എടുക്കുന്നത്. പിന്നെ വെള്ളത്തിലിട്ട് വേവിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ചിലതിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ നമ്മൾ ഇഡ്ഡലി കുട്ടുക്കത്തിനകത്തൊക്കെ വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതുവരെ ഞാനങ്ങനെ വെച്ചിട്ടില്ല, ഇനി ഒരു ദിവസം വെക്കണം. ഇപ്പം ഞാൻ എന്തായാലും അങ്ങനെയല്ല വെക്കുന്നത്. ഇപ്പോൾ വെള്ളത്തിനകത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചാണ് എടുക്കുന്നത്.
അമ്മ
അങ്ങനെ madhurakizhangeല്ലാം അടുപ്പി വെച്ചിട്ട് ചുമ്മാ ഒന്ന് വെളിയിലോട്ട് നോക്കിയപ്പോൾ അവിടുത്തെ തീയെല്ലാം ഒരുവിധം അണഞ്ഞിട്ട് പുക വന്ന് കിടക്കുന്നു. അപ്പം പുകയാകുമ്പോൾ രാത്രിയാകുമ്പോൾ ആകെ ഇടയ്ക്ക് തീയെല്ലാം ഉണ്ട്. ഈ പച്ച പോച്ച ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ കത്താത്തത്. ഇന്നലത്തേക്ക് പോ പിന്നെ കരിയിലൊക്കെ അതിനകത്തുണ്ട്. മഴയായതുകൊണ്ട് കത്തിക്കാൻ പറ്റാത്തത്. പിന്നെ പിന്നെ ഇന്ന് നല്ല വെയിലായപ്പോൾ ഒരുവിധം ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആയപ്പോൾ കത്തുന്നുണ്ട്. പിന്നെ ഒന്നും കൂടെ ഒന്ന് കത്തിച്ചാൽ അത് കത്തും.
നോക്കണം നോക്കണം നോക്കട്ടെ നോക്കട്ടെ. ഞാൻ പറഞ്ഞു. ഓ, ഇതെന്താണ്? അത് എനിക്ക് ലാപ്പ് കളിക്കും.
അപ്പം madhurakizhangu കൂടെ വെന്തിട്ടില്ല. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കിയിട്ട് ഒന്ന് കറക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ കിഴങ്ങെല്ലാം അവിടെ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സീരിയലിൻ്റെയൊക്കെ സമയമാണ്. അപ്പോൾ സമയമുള്ള സമയത്തൊക്കെ ഞാനിരുന്ന് കാണും, സീരിയലും എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കാണും. ഇപ്പം ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് ചുമ്മാ ടി വിയൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് അടുക്കളയിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഒരു അനക്കവും അവിയൊക്കെ ഉണ്ടല്ലോ, ടി വി കണ്ടില്ലെങ്കിലും. അങ്ങനെ ടി വി ഓണാക്കിയിട്ട് പോവും. അപ്പോൾ വൈഷ്ണവ് ഞാൻ അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാനലൊക്കെ മാറ്റിയിട്ടിട്ട്, എന്നാലും കുഴപ്പമില്ല, ഒരു സൗണ്ടൊക്കെ കേൾക്കുമ്പം നമുക്ക് അടുക്കളയിൽ നിന്നാലും അനക്കം അവിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഓണാക്കിയിട്ടൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി ടി വിയുടെ മുമ്പിലൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങ് madhurakizhangu കൂടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും കൂടെ ഒക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇപ്പം തന്നെ വേണം. അങ്ങനെ എല്ലാവർക്കും കൂടെയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ madhurakizhangeല്ലാം നല്ല ചൂടോടെ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ അവന് വൈഷ്ണവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വേവാ വേവാനുണ്ടോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, മധുരമൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.